ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇന്ന് നല്ല വെയിലൊക്കെയാണ്. മഴ ലേശം ഇന്ന് മഴ പെയ്തില്ല അങ്ങനെ. അപ്പോൾ ഇതാ വൈകുന്നേരം ഇവിടെ പറമ്പിൽ വന്നിങ്ങനെ ഇരിക്കുക, പുറത്തിറങ്ങി ഞാൻ. അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാ എല്ലാവരും ഉണ്ട്, മക്കളൊക്കെ ഇതാക്കണ വേണ്ട, എല്ലാവരും ഉണ്ട്. പിന്നെതാ എനിക്ക് വേറെ കുട്ടി പട്ടാളങ്ങളൊക്കെ ഉണ്ട്. വേണ്ട, ഞാൻ വിളിച്ചാൽ അവരൊക്കെ ഇങ്ങനെ ഓടി വരും. ബെ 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 ബെ. കണ്ട, എല്ലാവരും എത്തി. ചുറ്റിനും ഒരു സംഗമം തന്നെ കേട്ടോ, രസം. ഓ, ഇവിടെ ഞങ്ങളവിടെ മലയിലേ എന്താ പറയുക, കേക്കുണ്ടോ? ഭയങ്കര ഒച്ചപ്പാട്. ലോറിയിലെന്തോ കൊണ്ടെന്ന് ഇറക്കാൻ തോന്നുന്നു. ഇവിടെ ഇങ്ങനെ വൈകുന്നേരം ഇവിടെ ഇങ്ങനെ വന്നിരിക്കുക. റൂമിൽ തന്നെ കുത്തിരുന്ന് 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 മക്കൾക്കും ദേഷ്യം പിടിക്കുക. മഴ ഉണ്ടായിരുന്നല്ലോ, പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ മഴ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഇങ്ങനെ വന്നിരിക്കുക. ലിലിയ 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 ഇങ്ങോട്ട് വാ. ആ എല്ലാവരും ഉണ്ട്. ഇതുണ്ടോ, പാട്ടയും കന്നാസും കടലാസൊക്കെ ഉണ്ട്. പാട്ടകളൊക്കെ പെറുക്കി നടക്കണതാണ്ടോ. മക്കളൊക്കെ വൈകുന്നേരമൊക്കെ ഒന്ന് കളിക്കാൻ ഇറങ്ങിയതാണ്. ഒന്നമ്മ ഇത് വരി രസം കാണിച്ചതേ. ഇവളിതാടെ നിൽക്കുക. എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് വരണം. ലിലിയ ലിലിയ ലിലിയ. ഓ, അപ്പൊക്കെ ഓളെ പൂച്ചനെ കണ്ടു. വാവ് ലിലിയ, മ്യാവ് വേണേ ലിലിയ. ഞാനോളെ പിടിക്കണ്ടിട്ടേ ഓളാടുന്ന് കൈ നിട്ട അങ്ങോട്ട് വരാണ്ട്. ഞാൻ ഇവിടുന്ന് നിട്ട, ഓളാടുന്ന് നിട്ട. അപ്പം ഇതുണ്ടോ, ഞങ്ങളെ പുതിയൊരു അതിഥി വന്നു പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ഇട്ടിനല്ലോ. ഞങ്ങൾക്ക് വീട്ടിലേക്ക് വന്ന ഒരാളാണ്. പുതിയ ആരോ ആദ്യം വളർത്തിയ ആൾക്കാരെ പൊട്ടൊക്കെ തൊട്ടെടുത്തോ തെറ്റിപ്പറ്റി. അപ്പോൾ ഇവർക്ക് ഇതിനെയും കൊണ്ടങ്ങനെ നടക്കാനായി. ഇത് എന്താ പറയുക, ഇതിൻ്റെ ഒരു ഭാഗ്യം കൊണ്ട് ഇത് ജീവിച്ചിരിക്കുക. ഇതിനെ പന്ത് തട്ട് പോലെ തട്ടതണ്ടതാ. വിലേ ഹായ് പറ, ഹായ് പറ. വാ ലുലിയ വാ. ടിഷാ ഹായ് പറ. എല്ലാവർക്കും സുഖമാണോ നോക്കി. ഇത് ഇതാണ് കേട്ടോ എൻ്റെ മിലു. ഞങ്ങൾ മിലു മോളാ അത്, മിലു മിലു. അപ്പം ലുലു എവിടെയെന്നറിയോ? ലുലു ഇതാക്കണതാ. ലുലിയ ഇങ്ങോട്ട് വാ വാ.
ബാ. അപ്പോൾ ഇതാണ് എൻ്റെ ലുലു മോള്, ലുലു മോൾ, ഇതാണ് എൻ്റെ ലുലു. കണ്ടോ? ആ, ഇന്ന മ്യാവിനെ കുണ്ട. ആ കണ്ടോ? ഇനി ഞങ്ങൾ ലുലു, ഈ ലുലു, ഇത് മിലു. ആ. കണ്ടോ? ലുലു മ്യാവിനെ കിട്ടിയോ? ഉം, കിട്ടി. മ്യാവ്. ഉം, സന്തോഷായി. മറ്റോൾ കളിക്കാൻ പോണ തിരക്കിലായും കൊണ്ട് ഇവിടെ കൊടുത്തേച്ച് പോയതാ, അല്ലെങ്കിൽ കൊടുക്കൂല, അടിയാണ് ഇവിടെ. എജ്ജാതി അടി വിടുന്ന അവർ രണ്ടാൾ കൂടിയും. പാർത്ത് വെക്ക. അപ്പം ഞങ്ങളെ വീഡിയോ കാണുന്നവരെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും കേട്ടോ. അപ്പോൾ അതുവരെക്കും എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ.